രാമഭക്തരുടെ ഘോഷയാത്രയെ ആക്രമിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് നേരെ ബുൾഡോസർ നടപടിയുമായി മഹാരാഷ്ട്ര സർക്കാർ. അയോധ്യയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ജയ് ശ്രീറാം എന്നെഴുതിയ കാവി പതാകയുമായി രാമഭക്തർ നടത്തിയ ഘോഷയാത്രയ്ക്കിടെയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം അഴിച്ചുവിട്ടത്. ഇവർ രാമഭക്തർക്ക് നേരെ കല്ലെറിഞ്ഞും ആക്രമിച്ചുമാണ് ഘോഷയാത്രയെ ആക്രമിച്ചത്. ഈ സംഭവത്തിൽ പ്രതികളായ 20 പേരുടെ വീടുകൾ ബുൾഡോസർ വെച്ച് ഇടിച്ചു പൊളിച്ച് തകർക്കാനാണ് മഹാരാഷ്ട്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതേ തുടർന്ന് മുംബൈ മീര റോഡ് പ്രദേശത്തുണ്ടായിരുന്ന ഇവരുടെ വീടുകൾ അധികൃതർ പൊളിച്ചുമാറ്റി. Mumbai police, Palghar police, Thane rural police, rapid action force, Maharashtra security force, state reserve police office എന്നീ സംഘങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. നയാൻ നഗർ മേഖലയിൽ ജയ് ശ്രീറാം എന്നെഴുതിയ കാവി പതാകയുമായി രാമഭക്തർ എത്തിയിരുന്നു. ഇവരുടെ ഘോഷയാത്രയാണ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രമിച്ചത്. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഇവർ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. തുടർന്നാണ് അക്രമികൾക്കെതിരെ പോലീസ് കേസെടുത്തത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വീണ്ടും കല്ലേറുണ്ടായതോടെയാണ് ശക്തമായ നടപടി സ്വീകരിച്ചത്. ഈ സംഭവത്തിൽ ആക്രമണം നടത്തിയ 13 പേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തതായിട്ടാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറയുന്നത്. 7 പേരെ ഉടൻ തന്നെ പിടികൂടുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം അയോധ്യ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ രാംലല്ല ദർശിക്കാൻ ആദ്യ ദിനം തന്നെ 3 ലക്ഷത്തോളം പേരെത്തി. നിലവിൽ 2 ലക്ഷത്തിലധികം പേർ ദർശനത്തിനായി കാത്തു നിൽക്കുന്നു എന്നാണ് വിവരങ്ങൾ. നിലവിൽ അയോധ്യയിൽ 3 ലക്ഷത്തോളം ഭക്തർ എത്തിയതോടനുബന്ധിച്ച് യോഗി ആദിത്യനാഥ് വിമാനത്തിൽ അവിടെ എത്തിച്ചേർന്നു. തുടർന്ന് ഈ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കുകയായിരുന്നു. ദർശന സമയത്തിൽ മാറ്റം വരുത്താനാണ് ഇനി മഹാപുരോഹിതന്മാർ ഒരുങ്ങുന്നത്. അതേസമയം അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ പൂർത്തിയായതിന് പിന്നാലെ അയോധ്യ യാത്രയുമായി BJP എത്തുകയാണ്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം ആദ്യ പകലിൽ തന്നെ രാംലല്ലയെ ദർശിക്കാനെത്തിയത് പ്രതീക്ഷിച്ചതിലും 3 ഇരട്ടി ഭക്തരായിരുന്നു. ഇതറിഞ്ഞാണ് യോഗി ആദിത്യനാഥ് ഉടൻ തന്നെ വിമാനത്തിൽ അയോധ്യയിലെത്തിയത്. നിലവിൽ അവിടെ എത്തിയ ഭക്തർക്ക് അസൗകര്യമോ മറ്റു ബുദ്ധിമുട്ടുകളുണ്ടോ എന്നായിരുന്നു യോഗി ആദിത്യനാഥ് ആദ്യം അന്വേഷിച്ചത്. ക്ഷേത്രം പൂർത്തിയാകുമ്പോൾ ഏകദേശം 3 ലക്ഷം പേരെത്തുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ആദ്യ പകൽ തന്നെ 3 ലക്ഷം ആളുകൾ അയോധ്യയിൽ തീർത്ഥാടനത്തെത്തിയപ്പോൾ ക്ഷേത്രം പൂർണ്ണമാകുമ്പോൾ ഇനിയും ദിനം പ്രതിയുള്ള ഭക്തരുടെ എണ്ണം കുത്തനെ ഉയരുമെന്നാണ് കണക്കുകൾ പറയുന്നത്. തീർത്ഥാടകർക്ക് തുടർച്ചയായി ദർശനം നൽകുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പ്രാദേശിക ഭരണകൂടം ചെയ്തു വരികയാണ്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. ആഹാരം, വെള്ളം, ചികിത്സ, പ്രായമായവർക്കും രോഗികൾക്കും പരിചരണവും സഹായവും എല്ലാം ഇവിടെ 24 മണിക്കൂറും റെഡിയാണ്. ഭക്തർ പരാതികളില്ലാതെ സംതൃപ്തരാണ്. അയോധ്യയിൽ കണക്ക് കൂട്ടിയതിന്റെ 3 ഇരട്ടി ഭക്തർ എത്തിയപ്പോൾ ക്ഷേമം അന്വേഷിക്കാനും സൗകര്യങ്ങൾ ഉറപ്പാക്കാനുമായിരുന്നു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും വിമാനത്തിൽ അവിടെ എത്തിയത്. അയോധ്യ വിമാനത്തിൽ ഇറങ്ങി അദ്ദേഹം ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തി. ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറി DG Prashant Kumar എന്നിവരോടൊപ്പം തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ചൊവ്വാഴ്ച സൗകര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ആർക്കും തടസ്സമില്ലാതെ തന്നെ തീർത്ഥാടനം ഉറപ്പു നൽകാൻ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനും സുരക്ഷാ നടപടികൾക്ക് മുൻഗണന നൽകണമെന്നായിരുന്നു അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ആർക്കും തന്നെ, ഒരു രാമഭക്തർക്കും തന്നെ പരാതികൾ ഉണ്ടാകരുത്, ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നാണ് മുഖ്യമന്ത്രി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിശുദ്ധ നഗരമാണ് ഇപ്പോൾ അയോധ്യ. അതിനാൽ തന്നെ ഇവിടെ വരുന്നവർക്ക് പരമാവധി സന്തോഷവും സമാധാനവും ഉറപ്പ് വരുത്തണമെന്നാണ് മുഖ്യമന്ത്രി ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതും. അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൽ രാംലല്ലയുടെ ദർശനത്തിനായി ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാദേശിക ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ക്ഷേത്ര പരിസരത്തുണ്ട്. ഭക്തർക്ക് സുഗമമായ ദർശനം ഉറപ്പാക്കാൻ 8000-ത്തിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിട്ടുണ്ട്. അതായത് 8000-ത്തോളം സർക്കാർ സേവകരാണ് ഇപ്പോൾ രാമഭക്തർക്ക് സൗകര്യമൊരുക്കാൻ അവിടെ ഉള്ളത് എന്നാണ് വിവരങ്ങൾ.